ഭൂമിയുടെ ഭ്രമണം മന്ദഗതിയിലായെന്ന കണ്ടെത്തലിൽ ആശങ്ക പ്രകടിപ്പിച്ച് ഗവേഷകർ. ലോകാവസാനത്തിന്റെ സൂചനയാണോ ഇതെന്നാണ് ഇവർ സംശയിക്കുന്നത്. ഒരിക്കൽ കൂടി ഭൂമിയുടെ കറക്കത്തിന് വേഗത കുറഞ്ഞാൽ വലിയ പ്രത്യാഘാതങ്ങൾ ആകും സംഭവിക്കുക എന്നും ഇവർ മുന്നറിയിപ്പ് നൽകുന്നു. ചൈനീസ് ഗവേഷകരാണ് ആശങ്ക പ്രകടമാക്കി രംഗത്ത് എത്തിയിരിക്കുന്നത്. ചന്ദ്രൻ ഭൂമിയിൽ നിന്നും അകന്നതാണ് ഇത്തരത്തിൽ ഭൂമിയുടെ കറക്കത്തിന്റെ വേഗത കുറയാൻ കാരണം എന്നാണ് ഗവേഷകരുടെ വിലയിരുത്തൽ. ചന്ദ്രൻ അകന്നപ്പോൾ അത് ഗുരുത്വാകർഷണത്തെ ബാധിച്ചു. സമുദ്രങ്ങളിൽ വേലിയേറ്റത്തിന് ഇത് കാരണമായി. ഇതാണ് വേഗത കുറയാൻ കാരണം. Institute of Sedimentary Geology of Chengdu University of ടെക്നോളജിയിലെ ഗവേഷകൻ ആയ മാ ചാവോയുടെ നേതൃത്വത്തിൽ 2 മാസത്തെ വിവരങ്ങൾ വിശകലനം ചെയ്ത് പഠനം നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ആശങ്ക പ്രകടമാക്കിയിരിക്കുന്നത്. പണ്ട് രണ്ട് തവണയായിട്ടാണ് ഭൂമിയുടെ കറക്കം കുറഞ്ഞത്. 650-500 മില്യൺ വർഷങ്ങൾക്കിടെ ആയിരുന്നു ഇതിൽ ഒന്ന്. ഈ പ്രതിഭാസത്തിന് കാരണം ആയത് എന്തെന്ന് ഗവേഷകർ സൂചിപ്പിക്കുന്നില്ല. 280 മില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായ കേംബ്രിയൻ എക്സ്പ്ലോഷൻ ആയിരുന്നു ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗത കുറയാൻ കാരണമായ മറ്റൊരു സംഭവം.